ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മുടി കഴുകുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എൻ്റെ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ എൻ്റെ മുടിയുടെ ഇറക്കം എത്രയുണ്ടായിരുന്നു, ഇപ്പോൾ എത്രയുണ്ട്, ഉള്ളെത്രയുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ ഈ ഒരു മാറ്റം എനിക്ക് കിട്ടിയത് ഞാൻ ഇതേപോലെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പം ഈ ഒരു വെള്ളം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു മാജിക്കൽ വാട്ടർ തയ്യാറാക്കിയെടുക്കുന്നതിന് ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേയിലയാണ്. നമ്മുടെ ചായ ഇടാൻ ഉപയോഗിക്കുന്ന ചായപ്പൊടി, അത് 2 സ്പൂണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് ചായപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ഇലത്തേയില അല്ലാത്ത ഏത് ചായപ്പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ AVTയുടെ ചായപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് 2 സ്പൂണ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വറ്റി ഒരു ഗ്ലാസ് ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു സവാളയാണ്. ആ സവാളയുടെ നീരാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ആ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് അത് കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതേപോലെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. സവാള ചതച്ചെടുക്കുന്നതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട, വെറുതെ മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ നീരെടുക്കുന്നതിന് വേണ്ടി ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സവാളയുടെ നീരാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നമ്മുടെ തേയില വെള്ളത്തിലേക്കാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ തേയില വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് തേയിലയൊക്കെ അതിലേക്കാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവാളയുടെ നീരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇനി ഒന്ന് തിളപ്പിക്കണം, നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറച്ചുകൂടി ഒന്ന് വറ്റി വരട്ടെ. ഇത് രണ്ടും നമ്മുടെ മുടി വളരാൻ വളരെയധികം നല്ലതാണ്. ഒട്ടും മുടിയില്ലാത്തവർ, മുടിക്ക് ഒട്ടും ഉള്ളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാത്രം ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് വേണമെങ്കിൽ ഈ തേയില വെള്ളം തണുപ്പിച്ച് ഇത് മാത്രം വേണമെങ്കിൽ നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. തേയില വെള്ളം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ സവാളയുടെ നീരും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് പുരട്ടുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് സവാള എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതൊരു 10-20 എണ്ണം പൊളിച്ച് ഇതേപോലെ ചതച്ച് അതിൻ്റെ നീരെടുത്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചെറിയ ഉള്ളിയായാലും സവാളയായാലും എല്ലാം മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇപ്പം നമ്മുടെ തേയിലവെള്ളവും സവാള നീരും എല്ലാം കൂടെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം, തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. നമുക്ക് തണുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തേയിലവെള്ളമൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്ന് അരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്.
നമ്മൾ തേയില വെള്ളം പാകമായതിന് ശേഷം തണുക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുത്താൽ മതി. നമ്മുടെ തേയിലയുടെ ഗുണങ്ങളെല്ലാം അതിലേക്ക് ഇറങ്ങണം. അതിനുവേണ്ടിയാണ് നമ്മൾ അതേപോലെ വെച്ച് കൊടുക്കുന്നത്. തണുക്കുന്നത് വരെ അവിടെ വെച്ച് നമുക്കത് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം അരിച്ചെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും തേയില വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ മുടിയുടെ കെട്ടൊക്കെ മാറ്റി അതേപോലെ ഓയിലൊക്കെ പുരട്ടി നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ തേയില വെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. തേയിലയ്ക്ക് കറയുള്ളത് കൊണ്ട് നമ്മൾ ഏതെങ്കിലും പഴയ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതൊരു ലിക്വിഡ് ഫോം ആയതുകൊണ്ട് തന്നെ നമ്മൾ താഴേക്ക് മുടി കുനിച്ചിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളല്ലാതെ മുകളിലേക്കിട്ട് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ദേഹത്തേക്ക് ഒരുപാടാകും. അപ്പം അതുകൊണ്ട് ഇതേപോലെ തല താഴേക്ക് കുനിച്ചിട്ട് തലയോട്ടിയിലൊക്കെ നല്ലതുപോലെ ആകത്തക്ക വിധം നമുക്ക് ഈ തേയില വെള്ളം തലയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കൈകൊണ്ട് ചെറിയ രീതിയിലൊരു മസാജൊക്കെ കൊടുത്ത് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ആ തേയില വെള്ളമെല്ലാം നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുടിയൊന്ന് കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അരമണിക്കൂർ വെച്ച് കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങളൊരു 10-15 മിനിറ്റെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനൊരു അരമണിക്കൂർ വെച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ മുടി ഇതേപോലെ കെട്ടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ സാധാരണ വെള്ളത്തിൽ കുളിക്കുക. തല നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കുക. അപ്പം ഞാൻ മുടിയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് ഒട്ടും ഉള്ളില്ല എന്നുള്ള ബുദ്ധിമുട്ടുള്ളവരും അതേപോലെ മുടി നല്ല രീതിയിൽ പൊഴിയുന്നുണ്ട്, താരൻ മൂലമുള്ള മുടി പൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതേപോലെയൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എനിക്ക് ഇത്രയും ഇറക്കമില്ലായിരുന്നു മുടിക്ക്, അതേപോലെ ഇത്രയും ഉള്ളുമില്ലായിരുന്നു. ഇപ്പം നല്ല ഉള്ളോടുകൂടി നല്ല ആരോഗ്യമുള്ള മുടിയായിട്ടാണ് കിളുത്ത് വന്നിരിക്കുന്നത്. അപ്പം മുടിയില്ലാത്തവരാരും വിഷമിക്കേണ്ട, ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. കമൻറ്റ് മാത്രം ചെയ്താൽ പോരാ, നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.